തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Nilambur Chaliyar പഞ്ചായത്തിലെ അനധികൃത നിർമ്മാണങ്ങൾക്ക് തടയിടാൻ പഞ്ചായത്ത് ഭരണസമിതി. പഞ്ചായത്ത് അധികൃതർ സ്ഥലത്ത് പരിശോധന നടത്തി.
ഞാൻ തിരിച്ചു വിളിച്ചോളാം, തിരിച്ചു വിളിച്ചോളാം.
നായാടംപൊയിൽ മലയോരപാതയിൽ വെണ്ണേക്കോട് മുതൽ നായാടംപൊയിൽ ഭാഗം വരെ നടക്കുന്ന അനധികൃത നിർമ്മാണങ്ങൾ, അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്ന റിസോർട്ടുകൾ മുതലായവ വാർത്തയായതോടെയാണ് പഞ്ചായത്ത് നടപടിക്കൊരുങ്ങുന്നത്. പഞ്ചായത്തിൽ ചേർന്ന അടിയന്തര ബോർഡ് യോഗത്തിലാണ് അനധികൃത നിർമ്മാണ പ്രവർത്തികൾക്ക് തടയിടാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരന്റെ നേതൃത്വത്തിൽ പരിശോധനയ്ക്ക് പ്രത്യേക സംഘത്തെ ചുമതലപ്പെടുത്തിയത്. ആദ്യഘട്ടമെന്ന നിലയിൽ വാളംതോട് വാർഡിലെ റിസോർട്ടുകളിൽ ഉൾപ്പെടെ പരിശോധന നടത്തി. വരും ദിവസങ്ങളിലും പരിശോധന കർശനമാക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. News bureau, Nilambur.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.